കൊല്ലത്ത് പോലീസ് അതിക്രമമെന്ന പരാതി. ഒത്തുതീർപ്പായ കേസിൽ വാറണ്ടുമായി അർദ്ധരാത്രി വീട്ടിൽ കയറി ഗൃഹനാഥനെ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് പരാതി. പോലീസിനെതിരെ നടപടി ആവശ്യപ്പെട്ട് കൊല്ലം പള്ളിമൺ സ്വദേശി അജി കമ്മീഷണറെ സമീപിച്ചു. ഒത്തുതീർപ്പായ കേസിൽ വാറണ്ടുമായി അർദ്ധരാത്രി വീട്ടിൽ കയറി ഗൃഹനാഥനെ കസ്റ്റഡിയിലെടുത്തു എന്നുള്ളതാണ് പരാതി. കൊല്ലത്താണ് സംഭവം. കൊല്ലത്ത് വീണ്ടും പോലീസ് അതിക്രമങ്ങൾ തുടർക്കഥയാകുന്ന സംഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒത്തുതീർപ്പായ കേസിലാണ് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രവൃത്തി ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ, അതും അർദ്ധരാത്രിയിൽ തന്നെ പോലീസുകാരൻ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും അതിനെതിരെ ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൊല്ലം പള്ളിമൺ സ്വദേശി അജി ഇത് സംബന്ധിച്ച് കമ്മീഷണറെ സമീപിച്ചു. വിവരങ്ങൾ നൽകാനായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, കൊല്ലത്താണ് പോലീസ് അതിക്രമം എന്നുള്ള രീതിയിൽ പരാതി വരുന്നത്. അതായത് ഒത്തുതീർപ്പായ ഒരു കേസിൽ വാറണ്ടുമായി അർദ്ധരാത്രി തന്നെ വീട്ടിൽ ചെല്ലുകയും ഗൃഹനാഥനെ കസ്റ്റഡിയിൽ എടുത്തുവെന്നുമാണ് പരാതി. എന്തൊക്കെയാണ് കൂടുതലായുള്ള വിശദാംശങ്ങൾ?
അഞ്ജന, ചാത്തന്നൂർ സി ഐയുടെ നേതൃത്വത്തിലായിരുന്നു കൊല്ലം പള്ളിമൺ സ്വദേശിയായിട്ടുള്ള അജിയുടെ വീട്ടിലേക്ക് ഇന്നലെ രാത്രിയിലെത്തിയത്. തന്റെ പേരിൽ കേസില്ലെന്ന് പറഞ്ഞിട്ടും വീട്ടിൽ കയറി പോലീസ് അതിക്രമം നടത്തിയാണ് ഈ അജിയുടെ പരാതി. കേസ് അവസാനിച്ച കാര്യം അറിഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ്, അതോടൊപ്പം തന്നെ വാറണ്ട് നിലവിലുണ്ടായിരുന്നു എന്നാണ് ചാത്തന്നൂർ പോലീസിന്റെ വിശദീകരണം. ഈ സംഭവം കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെയാണ് ഈ കേസിൽ വാറണ്ട് ഓർഡറുമായി പോലീസ് എത്തുന്നത്. ഒത്തുതീർപ്പായിരുന്ന കേസായിരുന്നു. ഈ വീടിനകത്ത് കയറിയ പോലീസ് ഈ ഗൃഹനാഥനായിട്ടുള്ള അജിയെ പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ഈ സമയത്ത് തന്നെ അജിയുടെ ഭാര്യയും അതോടൊപ്പം തന്നെ മകളും വീട്ടിലുണ്ടായിരുന്നു. തന്നെ വസ്ത്രം പോലും ധരിക്കാൻ സമയം നൽകാതെ പിടിച്ചുകൊണ്ടുപോയി എന്നുള്ള കാര്യമാണ് അജി പറയുന്നത്. ഇതിൽ തന്നെ സ്റ്റേഷനിലെത്തിയ ശേഷം, അതായത് ഈ കിളിക്കൊല്ലൂർ സ്റ്റേഷന്റെ പരിധിയിൽ നിന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ അജിയെ കൊണ്ടുപോകുന്നത്. തിരിച്ച് ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയ സമയം അവിടെ വെച്ചും ഈ അജി പറയുന്നുണ്ട് ആ കേസ് ഒത്തുതീർപ്പായതാണ് എന്നുള്ള കാര്യം. എന്നാൽ പോലീസ് ഈ കോർട്ടിൽ പരിശോധിച്ച സമയമാണ് ആ കേസ് ഒത്തുതീർപ്പായ കാര്യം അറിയുന്നത്. ഇതിൽ തന്നെ പന്ത്രണ്ട് മണിക്ക് അറസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ പിടിച്ചുകൊണ്ടുപോയ അജിയെ മൂന്ന് മണിയോടുകൂടി വീണ്ടും ആൾജാമ്യത്തിൽ പോലീസ് വിടുകയാണ് ഉണ്ടായത്. ഇതിൽ തന്നെ ഈ വാറണ്ട് നിലവിലുണ്ടായിരുന്നെന്നായിരുന്നു പോലീസിന്റെ വാദം. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടാണ് ഈ പരാതിക്കാരൻ സിറ്റി പോലീസ് കമ്മീഷണറെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായും, അതായത് ഒരു വാടക തർക്കവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസായിരുന്നു ഒത്തുതീർപ്പായിരുന്നത്. പിന്നാലെയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥരെത്തി വീടിന് ഉള്ളിൽ നിന്നും, അതായത് രാത്രിയോടുകൂടിയാണ് വീടിനുള്ളിൽ അതിക്രമിച്ച് കയറി പിടിച്ചു കൊണ്ടുപോകുന്നത്.
ശരി, മനോജാണ് വിവരങ്ങൾ നൽകിയത്.